നമുക്ക് ധർമ്മവ്യാധന്റെ കഥയിലേക്ക് പോയാലോ? പതിവ്രതയായ ഒരു സ്ത്രീയും. പണ്ട് ഒരു വനത്തിലൊരു മഹാതപസ്വി ഉണ്ടായിരുന്നു. ഏ ഒരു ദിവസം അദ്ദേഹം തപസ് ചെയ്തി കൊണ്ടിരിക്കുന്ന സമയത്തൊരു വെള്ളിൽ പക്ഷി അദ്ദേഹത്തിന്റെ തലക്ക് മുകളിലൂടെ പറന്നുപോയി. അത് കാഷ്ടിച്ചത് മഹർഷിയുടെ തോളിൽ വീണു. പക്ഷിക്കറിയോ അവിടെ അദ്ദേഹം ഇരിക്കുന്നുണ്ടോ അങ്ങനെ തപസ്വിയെല്ലാം. അദ്ദേഹം ക്രോധത്തോടെ അതിനെ ഒന്ന് നോക്കി. ആ പാപം പക്ഷി ക്രോധാഗ്നിയിൽ ഭസ്മമായി പോവുകയും ചെയ്തു. നമുക്കറിയുന്ന കഥയാണെന്ന് തോന്നിയത്. അത് കണ്ടപ്പോൾ സന്യാസിക്ക് തന്റെ തപശക്തിയിൽ അഹങ്കാരം ജനിച്ചു. പോരെ. പിന്നീട് ആ അഹങ്കാരത്തോടെ ഭിക്ഷ എടുക്കാനായി അദ്ദേഹം അടുത്ത ഗ്രാമത്തിലേക്ക് പോയി. അവിടെ ഒരു ബ്രാഹ്മണ ഗൃഹത്തിലെത്തി ഭിക്ഷാം ദേഹി എന്ന് പറഞ്ഞു. അപ്പോ ആ വീട്ടിലെ ഗൃഹനായിക വിളിച്ചു പറഞ്ഞു, മഹർഷേ അല്പം ക്ഷമിക്കണേ, ഞാൻ എൻ്റെ ഭർത്താവിന് ഭക്ഷണം കൊടുക്കുകയാണ്, അത് കഴിഞ്ഞാൽ ഉടനെ അങ്ങേക്ക് ഭിക്ഷ തന്നു കൊള്ളാമെന്ന് പറഞ്ഞു. അത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ മഹർഷിക്ക്. അവരുടെ സൗകര്യത്തിന് താൻ കാത്തു നിൽക്കണമെന്നോ. അപ്പോഴേക്കും ആ വീട്ടമ്മ ഭിക്ഷയുമായി എത്തി. സന്യാസി അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. അതുകൊണ്ടൊരു പുഞ്ചിരിയോടെ ആ സ്ത്രീ പറഞ്ഞു, ഹേ മഹർഷേ, അങ്ങയുടെ ക്രോധാഗ്നിയിൽ ഭസ്മമാകുന്ന വെള്ളിൽ പക്ഷിയല്ല കേട്ടോ ഞാൻ എന്ന് പറഞ്ഞു. അയ്യോ, അത് കേട്ടതും അദ്ദേഹം അത്ഭുതത്തോടെ ആ വിവരം എങ്ങനെയാണ് അവരറിഞ്ഞതെന്ന് ചോദിച്ചു. പതിവ്രതയായ ഒരു സ്ത്രീക്കെല്ലാം അറിയാൻ കഴിയുമെന്നും മഹർഷി പട്ടണത്തിൽ മാംസവ്യാപാരം നടത്തുന്ന ധർമ്മവ്യാധൻ എന്ന അറിവുകാരനെ ചെന്ന് കണ്ടാൽ കൂടുതൽ ധർമ്മബോധമുണ്ടാകുകയും അഹങ്കാരം ശമിക്കുകയും ചെയ്യുമെന്ന് അവർ പറഞ്ഞു. പിറ്റേന്ന് മഹർഷി അങ്ങാടിയിലെത്തി ധർമ്മവ്യാധനെ കണ്ടു. ഇറച്ചി വെട്ടുകാരനാണ്, എന്നാലും പോയി. ഉം കണ്ടതും അയാൾ ചോദിച്ചു, പതിവ്രത ആ ബ്രാഹ്മണിയമ്മ പറഞ്ഞിട്ടല്ലേ അങ്ങ് എന്നെ കാണാൻ വന്നതെന്ന് ചോദിച്ചു. ആഹാ, അത് കേട്ട അത്ഭുതത്തോടെ മഹർഷി അയാൾ അതെങ്ങനെ അറിഞ്ഞെന്ന് ചോദിച്ചു. താൻ മാതാപിതാക്കളെ ദൈവതുല്യം കരുതി ശുശ്രൂഷിക്കുന്നത് കൊണ്ടാണ് ഈ ജ്ഞാനം ലഭിക്കുന്നതെന്ന് അയാൾ മറുപടി പറഞ്ഞു. ജ്ഞാനസിദ്ധി കൈവന്നെങ്കിലും തന്റെ പ്രവൃത്തി ധർമ്മമല്ലെന്നും തന്റെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതിനാണ് ഈ തൊഴിൽ ചെയ്യുന്നതെന്നും കൂടി അയാൾ വിശദമാക്കി. സ്വധർമ്മത്തിൽ അടിയുറച്ചു നിൽക്കുന്നത് കൊണ്ടാണ് എനിക്കും ആ പതിവ്രതക്കും ജ്ഞാനസിദ്ധി ലഭിച്ചത്. അങ്ങും അഹങ്കാരം വെടിഞ്ഞ് മുനിവൃത്തി തുടർന്നാൽ ബ്രഹ്മജ്ഞാനം ലഭിക്കും, ഒടുവിൽ പരബ്രഹ്മത്തെ പ്രാപിക്കാനും കഴിയുമെന്ന് ആര് പറഞ്ഞു? നമ്മുടെ ധർമ്മവ്യാധൻ പറഞ്ഞു. ഇങ്ങനെ മാതാപിതാക്കളെ ഭക്തിപൂർവം പരിചരിക്കുന്നവർക്ക് ബ്രഹ്മജ്ഞാനം ലഭിക്കും എന്നും കൂടി അദ്ദേഹം പറഞ്ഞ് ഈ കഥയിലൂടെ മഹീപാലന് മനസ്സിലാക്കി കൊടുത്തു. ഇതാണ് എന്താ ഞാൻ പറയലില്ലേ, ഒക്കെ ഒരു അങ്ങനെ ഒരു ഉപദേശം പോലുള്ള കഥകളാണ് ഇതില്, ഒരു ഗുണപാഠ കഥകൾ. ആ പിതാവ് എന്നിട്ടാ പറഞ്ഞു, വേഗം വീട്ടിൽ ചെന്ന് നിന്നെയും കാത്തിരിക്കുന്ന അമ്മയെ കണ്ട് അനുഗ്രഹം നേടണം എന്ന് പറഞ്ഞു. അതനുസരിച്ച് മഹീപാലൻ അനന്തസ്വാമിയോട് വിവരം പറഞ്ഞ് രാജ്യകാര്യങ്ങളുടെ ചുമതല ഏൽപ്പിച്ച ശേഷം പിതാവായ ചന്ദ്രസ്വാമിയോടൊപ്പം സ്വദേശത്തേക്ക് മടങ്ങിച്ചെന്ന് സ്വമാതാവിനെ കണ്ട് നമസ്കരിച്ച് അനുഗ്രഹം നേടി. ഇതിനിടെ ഭർത്താവിനെ കാണാഞ്ഞ് ദുഃഖിതയായ ബന്ധുമതിയോട് അനന്തസ്വാമി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. ഭർത്താവ് വൈകാതെ മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷയോടെ കഴിയുമ്പോൾ ഭർത്താവിന്റെ നാട്ടുകാരനെ സാധുവായ ഒരു ബ്രാഹ്മണൻ അവിടെ എത്തി. അദ്ദേഹത്തെ സൽക്കരിച്ച ശേഷം തന്റെ ഭർത്താവിനെ അറിയുമോ, അടുത്തെങ്ങാനും കാണുകയുണ്ടായെന്നൊക്കെ ബന്ധുമതി ചോദിച്ചു. അത് കേട്ട് ബ്രാഹ്മണൻ പറഞ്ഞു, ഭവതിയുടെ ഭർത്താവിനെ ഞാൻ കാണുകയുണ്ടായില്ല. എങ്കിലും ഭവതി ഒട്ടും വിഷമിക്കരുത്. ധർമ്മനിഷ്ഠയോടെ സൽക്കർമ്മം ചെയ്യുന്നവർക്ക് വൈകിയാലും ആഗ്രഹപൂർത്തി ഉണ്ടാവാതിരിക്കില്ല. അതിന് ഉദാഹരണമായി എനിക്ക് അനുഭവപ്പെട്ട ഒരു സംഭവം പറയാം. എല്ലാവരും എല്ലാവരും കഥ പറയുന്നവരാ. ഇപ്പൊ ശിവയോഗിയുടെ കഥയാണ് അത് അദ്ദേഹം ഇവിടെ പറയുന്നത്. ഞാനൊരിക്കൽ ഹിമാലയത്തിലെ മാനസ സരസിന്റെ തീരത്ത് ചെന്നപ്പോൾ സരസിനടിയിൽ വലിയൊരു വെണ്ണക്കൽ കൊട്ടാരം കണ്ടു. അതിന്റെ ഗാംഭീര്യം ആസ്വദിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ ഖഡ്ഗം ധരിച്ച ഒരാൾ അതിൽ നിന്നിറങ്ങി വെള്ളത്തിന് മുകളിലെത്തി കരയിലേക്ക് വന്നു. അയാൾക്ക് പിന്നിൽ ദിവ്യ സ്ത്രീകളായ കുറെ തരുണികളും എത്തി. തടാക തീരത്ത് അവരെല്ലാം കൂടിയിരുന്ന് മധുപാനം നടത്തുന്നത് ഞാൻ ഒളിച്ചു നിന്ന് കണ്ടു. അപ്പോൾ എവിടെ നിന്നും ഒരു യുവാവ് എൻ്റെ അരികിലെത്തി. ഞാൻ കണ്ട കാഴ്ച അയാളും കണ്ടു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇവിടെ നിന്ന് കുറച്ച് അകലെയുള്ള ത്രിഭുവനം എന്ന നഗരത്തിലെ രാജാവായ ത്രിഭുവനനാണ് ഞാൻ. ഞാൻ രാജാവാണ് കേട്ടോ. കുറച്ചു കാലം ഒരു ശിവയോഗി എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഒരു ഹോമകർമ്മത്തിന് ഞാൻ അദ്ദേഹത്തെ സഹായിച്ചാൽ എനിക്ക് ദിവ്യമായ ഒരു വാളും ദിവ്യ സ്ത്രീകളുമായുള്ള സമ്പർക്കവും സൗകര്യവും ഉണ്ടാക്കി തരാമെന്ന് ശിവയോഗി ഒരിക്കൽ എന്നോട് പറഞ്ഞു. അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഹിമവത്സാനുക്കളിൽ യോഗി നടത്തുന്ന ഹോമത്തിന് മറ്റാരും തടസ്സമുണ്ടാക്കാതെ കാവൽ നിൽക്കണമെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഏ ഞാനത് സമ്മതിക്കുകയും ചെയ്തു. രാത്രി അയാൾ എന്നെയും കൂട്ടി കാട്ടിലേക്ക് പോയി ഒരിടത്തിരുന്നു ഹോമങ്ങൾ ആരംഭിച്ചു. ഞാൻ വാളുമായി അവിടെ കാവൽ നിന്നു. ഹോമം അങ്ങനെ നിർവിഘ്നം പൂർത്തിയായി. അപ്പോൾ അവിടെ ഒരു ഗുഹാമുഖം ദൃശ്യമായി. ഉടനെ യോഗി എന്നോട് ആ ഗുഹയിൽ കടന്ന് ദിവ്യശക്തിയുള്ള വാളെടുത്തു കൊണ്ടുവരൂന്ന് പറഞ്ഞു. ഞാൻ ധൈര്യപൂർവ്വം ആ ഗുഹയിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ ഒരു അസുര കന്യക എന്നെ സ്വാഗതം ചെയ്ത് കൂട്ടിക്കൊണ്ടുപോയി ഒരു വാളെടുത്ത് തന്നു. അത് കയ്യിൽ ഇരുന്നാൽ ആകാശയാനം തുടങ്ങിയ എല്ലാ ദിവ്യാനുഭവങ്ങളും സാധ്യമാകും എന്ന് അവർ പറയുകയുണ്ടായി. ഞാനോ ഞാൻ വാളുമായി പുറത്തുനിന്ന് യോഗിയെ കൂട്ടിക്കൊണ്ട് വീണ്ടും ഗുഹയിലെത്തി. അസുരകന്യക തൻ്റെ തോഴിമാരോടൊപ്പം ഞങ്ങൾ ഇരുവരെയും സൽക്കരിച്ചു. മധുപാനം അല്പം കൂടിപ്പോയതിനാൽ ഞാനൊന്ന് മയങ്ങിയതക്കത്തിന് ശിവയോഗി വാളെൻ്റെ പക്കൽ നിന്നും കൈക്കലാക്കി. എന്നിട്ടെന്നെ ഗുഹക്ക് പുറത്ത് തള്ളി. പന്ത്രണ്ട് വർഷം യോഗി പുറത്തേക്ക് വരുന്നത് നോക്കി ഞാൻ കാത്തിരുന്നു. എന്നിതാ അവൻ അവിടെ ഇരുന്ന് അസുരകന്യകകളുമായി സല്ലപിക്കുന്നു. ഇത്രയും ത്രിഭുവന രാജാവ് എന്നോട് പറഞ്ഞിട്ട് നോക്കുമ്പോൾ ആ യോഗി നല്ല ഉറക്കമാണെന്ന് കണ്ട് വേഗം ചെന്ന് വാൾ കൈക്കലാക്കി. ഭീരുവായ യോഗിയെ കൊല്ലാതെ വിട്ടയച്ചു. അങ്ങനെ ദിവ്യശക്തി വീണ്ടു കിട്ടിയ ത്രിഭുവന രാജാവ് കന്യകമാർക്കൊപ്പം ഒപ്പം ആ ബംഗ്ലാവിലേക്ക് കയറിപ്പോയി. ഇവിടെ വെള്ളത്തിനടിയിലൊരു ബംഗ്ലാവ് കണ്ടില്ലേ, കയറിപ്പോയി. അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, എന്താ ഭവതി ഒന്നുകൊണ്ടും വിഷമിക്കരുത്. ത്രിഭുവന രാജാവിനെ പോലെ അല്പം വൈകിട്ടായാലും നിങ്ങൾ തമ്മിൽ വീണ്ടും ഒത്തുചേരും. ഇപ്രകാരം ബന്ധുമതി ആശ്വസിപ്പിച്ചിട്ട് ആ ബ്രാഹ്മണൻ യാത്ര പറഞ്ഞു. പിറ്റേന്ന് മറ്റൊരു ബ്രാഹ്മണൻ അവിടെ എത്തി. അയാളും തൻ്റെ ഭർത്താവിൻ്റെ നാട്ടുകാരനാണെന്നറിഞ്ഞവൾ ഭർത്താവിനെ കാണുകണ്ടായോ എന്ന് ചോദിച്ചു. അതിനയാൾ മറുപടി പറഞ്ഞു, ഇല്ല, ഭവതിയുടെ ഭർത്താവിനെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. സുമനസ് എന്നാണ് എൻ്റെ പേര്. അദ്ദേഹം വരുമെന്ന് തന്നെ വിശ്വസിച്ചു കൊള്ളുക. ഇതുപോലെ ചിരകാല വിയോഗത്തിന് ശേഷം പുനഃസ സമാഗമം സംഭവിച്ചിട്ടുള്ള അനേകം കഥകളുണ്ട്. കേൾക്കണോ? കേൾക്കണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം, അതിലൊന്ന് പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. ഏതാ നമ്മുടെ നളമഹാരാജാവിൻ്റെ കഥയാണ് ഇനി പറയാൻ പോകുന്നത്. പണ്ട് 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 നിഷധരാജാവായി നളൻ എന്നൊരു സുന്ദരനായ രാജാവുണ്ടായിരുന്നു. അവിവാഹിതനായ അദ്ദേഹം തനിക്ക് യോജിച്ചൊരു രാജകന്യകയെ അന്വേഷിച്ചിരിക്കെ പലരും പറഞ്ഞു വിദർഭ രാജ്യത്തെ ഭീമരാജാവിന്റെ പുത്രിയായ ദമയന്തി എന്നൊരു ത്രിലോക സുന്ദരി ഉണ്ടെന്ന് കേട്ട് അവൾ എങ്ങനെ സ്വന്തമാക്കേണ്ടു എന്ന് ആലോചിക്കാൻ തുടങ്ങി. ദമയന്തിയും ആരിൽ നിന്നൊക്കെയോ നളൻ എന്ന കാമസുന്ദരനെ കുറിച്ച് കേട്ട് അനുരാഗ പരവശയായി കഴിയുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കെ രാജകൊട്ടാരത്തിനടുത്തുള്ള താമരപ്പൊയ്കയിൽ സ്വർണവർണ്ണത്തിലുള്ള ഒരരയന്നം വന്നിറങ്ങുന്നത് ദമയന്തി കണ്ടു. അവൾ സൂത്രത്തിൽ ചെന്ന് അതിനെ പിടികൂടാൻ ശ്രമിച്ചു. അപ്പോൾ ഹംസം അവളോട് വർത്താൻ സംസാരിക്കാൻ തുടങ്ങി. നിനക്ക് വേണ്ടി ഞാനൊരു ദൂതനാകാമെന്നും നളഭൂപതിയോട് നിന്റെ അനുരാഗം അറിയിക്കാമെന്നും ഈ സ്വർണഹംസം പറഞ്ഞു. നേരെ ഹംസം നളരാജാവിന്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തോട് ദമയന്തിയുടെ താല്പര്യത്തെക്കുറിച്ച് അറിയിച്ചു. നളന്റെ താല്പര്യം ദമയന്തിയെയും അറിയിച്ചു. ഇതാണ് ഹംസം എന്ന് പറയില്ലേ. താല്പര്യത്തെക്കുറിച്ച് അറിയിച്ചു. നളന്റെ താല്പര്യം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയിച്ചു വരെ ഈ ഹംസം. അതിനിടെ ദമയന്തിയുടെ സ്വയംവരം പ്രഖ്യാപിക്കപ്പെട്ടതറിഞ്ഞ അനേകം രാജാക്കന്മാർക്കൊപ്പം നളനും വിദർഭയിലേക്ക് പോയി. അതിനിടെ സ്വയംവര വാർത്തയറിഞ്ഞ് ഇന്ദ്രനും വരുണനും യമനും അഗ്നിയും വായുവും എന്ന് വേണ്ട ദേവന്മാരുകൂടി ഭൂമിയിലെത്തി. അവർ വഴിമധ്യേ നളനെ തടഞ്ഞു നിർത്തി തങ്ങൾക്ക് വേണ്ടി ഒരു സന്ദേശം ദമയന്തിയെ അറിയിക്കണമെന്നാവശ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ പാവത്തരത്തിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടോ? ദേവന്മാരായ ഞങ്ങളും സ്വയംവരത്തിനെത്തുന്നുണ്ട്. കേവലം മനുഷ്യരാജാക്കന്മാരായവരെ ഒഴിവാക്കി അമരന്മാരായ ഞങ്ങളിൽ ഒരാളെ അവൾ വരിക്കുന്നതാവും നല്ലത്. മറ്റാരും കാണാതെ അന്തഃപുരത്തിയാൽ ഞങ്ങളുടെ മന്ത്രസിദ്ധി കൊണ്ട് താങ്കൾക്ക് സാധിക്കുന്ന അന്തഃപുരത്തിലെത്താൻ ഞങ്ങളുടെ മന്ത്രസിദ്ധി കൊണ്ട് അങ്ങേക്ക് ആരും കാണാതെ എത്താൻ പറ്റുമെന്നും പറഞ്ഞു. ദേവന്മാരുടെ കൽപ്പനയായതുകൊണ്ട് അനുസരിക്കുകയേ നളന് മാർഗമുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം അദൃശ്യനായ അന്തഃപുരത്തിൽ ചെന്ന് ദമയന്തിയോട് ദേവകൽപ്പന അറിയിച്ചു. അത് കേട്ട് ദമയന്തി തനിക്ക് ദേവന്മാരെയല്ല നളനെയാണ് സ്വയം വരിക്കാൻ താല്പര്യമെന്ന് ദൃഢമായി മറുപടി നൽകി. അപ്പോൾ താൻ തന്നെയാണ് നളൻ എന്ന് വെളിപ്പെടുത്തേണ്ടി വന്നു അദ്ദേഹത്തിന്. എന്നിട്ട് ദേവന്മാരോട് വിവരം പറഞ്ഞു. നളന്റെ സത്യസന്ധതയിലും ത്യാഗ മനോഭാവത്തിലും സംതൃപ്തരായ ദേവന്മാർ സംപ്രീതരായി എന്താവശ്യത്തിനും തങ്ങളെ സ്മരിച്ചോളൂ കേട്ടോ. അപ്പോൾ സഹായവുമായി എത്തിക്കൊള്ളാമെന്ന് വാക്ക് കൊടുത്ത് അനുഗ്രഹിച്ചു. അതിനുശേഷം അവരവരെ പാട്ടിന് പോവുകയും ചെയ്തു. പിന്നീട് ദേവന്മാർ ദമയന്തി ഒന്ന് പരീക്ഷിക്കണം എന്ന് വിചാരിച്ചിട്ട് സ്വയംവര പന്തലിലെത്തി. അഞ്ചു പേര് നളന്റെ അതേ രൂപം ധരിച്ച് നിരന്നിരുന്നു. വർണ്ണ വരണമാലയുമായി എത്തിയ ദമയന്തി നോക്കുമ്പോൾ ആറ് നളന്മാര് നിരന്നിരിക്കുന്നത് കണ്ട് പരിഭ്രാന്തിയായി. ദേവന്മാരുടെ ചതിയാണെന്ന് ഊഹിച്ച ദമയന്തി അവരെ തന്നെ ശരണം പ്രാപിക്കാൻ തീരുമാനിച്ചു. അല്ലയോ ലോകപാലന്മാരായ ദേവന്മാരെ, ഈ പാവത്തിനെ പരീക്ഷിക്കരുതേ. ഈ ഉള്ളവൾ മനസാ വരിച്ചത് നള മഹാരാജാവിനെയാണ്. മനുഷ്യനായ അദ്ദേഹത്തെ അല്ലാതെ മറ്റാരെയും എനിക്ക് വരിക്കാനാവില്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ യഥാർത്ഥ നളനെ എനിക്ക് കാട്ടിത്തരണമേന്ന് പ്രാർത്ഥിച്ചു. അവളുടെ അനുരാഗ തീവ്രതയും ഭക്തിയും ബോധ്യപ്പെട്ട ദേവന്മാരെന്തു ചെയ്തു? ഉടനെ സ്വന്തം രൂപങ്ങൾ സ്വീകരിച്ചു. ദമയന്തി നളന്റെ കഴുത്തിൽ സ്വയംവരമാല്യം ചാർത്തുകയും ചെയ്തു. പിന്നീട് ആർഭാട സമന്വിതം വിധിപ്രകാരമുള്ള വിവാഹത്തിനും സൽക്കാരത്തിനും ശേഷം മടങ്ങിപ്പോയ രാജാക്കന്മാർ വഴിക്ക് വെച്ച് കലി ദ്വാപരന്മാരെ കണ്ടു. കലിയും ദ്വാപരനും കൂട്ടുകാരന്മാരാണ്, അവരെ കണ്ടു. സ്വയംവരം കഴിഞ്ഞെന്നും നളനെയാണ് ദമയന്തി വരിച്ചതെന്നും പറഞ്ഞ് അവരിരുവരും കലി തുള്ളി. ആ കലിക്ക് പിന്നെ തുള്ളാൻ പണിയില്ലല്ലോ.
ദേവന്മാരെ ഞങ്ങളെയൊക്കെ അവഗണിച്ച് വെറുമൊരു മനുഷ്യകീടത്തെ വരിച്ചവളെ ഞങ്ങൾ ശിക്ഷിക്കും. ഇരുവരെയും വേർപിരിക്കാതെ ഇനി വിശ്രമമില്ല. ഓഹോ ഹോ ഹോ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവർ മറഞ്ഞു. നളദമയന്തിമാർ ഒരാത്മാവും രണ്ടുടലും എന്ന മട്ടിൽ അന്യോന്യം അങ്ങേയറ്റ സ്നേഹ ബഹുമാനങ്ങളോടെ ദാമ്പത്യ ജീവിതം നയിച്ചു. അവർക്ക് ഇന്ദ്രസേനൻ എന്നും ഇന്ദ്രസേന എന്നും രണ്ട് കുട്ടികളുണ്ടായി. ഈ സമയത്തെല്ലാം കലിയും ദ്വാപരനും നളന്റെ ദാമ്പത്യ ജീവിതം തകർക്കാൻ വഴി നോക്കി പിന്തുടരുകയായിരുന്നു. പക്ഷേ ധർമ്മനിഷ്ഠനായ നളനെ ഒരു തരത്തിലും ബാധിക്കാൻ കലിക്ക് കഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വൈകുന്നേരം സന്ധ്യാവന്ദനം നടത്താൻ കൈകാലുകൾ കഴുകുന്നതിനിടയിൽ ഒരു പാദം ശരിക്ക് കഴുകിയില്ല. ആ കൃത്യവിലോപം എന്ന പഴുതിയിലൂടെ കലി നളന്റെ ശരീരത്തിൽ പ്രവേശിച്ചു. അതാണ് പറയുന്നത്, കാല് കഴുകുമ്പോ പാദത്തിന്റെ എല്ലാ ഭാഗത്തും വെള്ളം ആവണമെന്ന് പറയാറില്ലേ? ഇന്നിപ്പോ മുമ്പിൽ മാത്രം ഒഴിക്കുന്നതാണ്, പാദം പാദത്തിന് മാത്രം, പിറകില് പാദത്തിന്റെ പിറകിലൊന്നും വെള്ളം ഒഴിക്കുന്ന കാണുന്നില്ല. അതാണ് ഒരു പെൺകുട്ടി വന്ന് കയറുമ്പം നല്ലപോലെ കാലിന്റെ എല്ലാ ഭാഗത്തും വിവാഹം കഴിഞ്ഞ് വരുമ്പോ വന്നിട്ടാകുമ്പോ എല്ലാ ഭാഗത്തും വെള്ളം നനക്കണം, അല്ലെങ്കിൽ അവളിലൂടെ കലി നമ്മളെ വീട്ടിലേക്ക് വന്ന് കയറും. പിറ്റേന്ന് മുതൽ അമ്മായി അമ്മ പോരും നാത്തൂൻ പോരും എടുത്തിട്ട് ആ കുട്ടീനെ ലഹള ഓടിച്ച് കാര്യമില്ല. അത് അവളുടെ കുറ്റമല്ല, ഈ കലി അവളുടെ കൂടെ കയറി വന്നോളൂ. അതാണ് പറയുന്നത്. ആ കൃത്യവിലോപത്തിലൂടെ കയറിയല്ലോ. പിന്നെ നളൻ ആള് മാറി. കലി ബാധിച്ചാ പിന്നെ പറയാനുണ്ടോ, ആള് മാറി പാവം. ധർമ്മനിഷ്ഠയിൽ നിന്ന് വ്യതിചലിച്ചു, ഏത് സാഹസത്തിനും ചിന്ത കൂടാതെ എടുത്തു ചാടി, അങ്ങനെയൊക്കെ. ഇതേ സമയം നളന്റെ അനിയനായ പുഷ്കരനിൽ ദ്വാപരനും സ്വാധീനമുറപ്പിച്ചു. അവർ തമ്മിൽ പക വളർത്തി. ഒരിക്കൽ പുഷ്കരൻ നളനെ ചൂതാടാൻ വെല്ലുവിളിച്ചു. ആര്? ഈ പുഷ്കരന്റെ സ്വന്തം ഇഷ്ടത്തിലല്ല, ഈ ദ്വാപരൻ അതിൽ അദ്ദേഹത്തിൽ ആവേശിച്ചിട്ടാണ് ഈ വേണ്ടാതെ പണി എടുത്തുകൊണ്ടുവന്നത്. നളൻ പുഷ്കരനുമായി ചൂത് കളിച്ചു തോറ്റ് സർവസ്വവും ഒടുവിൽ രാജ്യം തന്നെയും അനിയനെ പണയപ്പെടുത്തി ഒടുവിൽ ഉടുതുണിയോട് ദമയന്തിയെയും വിളിച്ചുകൊണ്ട് കാട്ടിലേക്ക് പോകേണ്ടി വന്നു. അല്ലാതെ ധർമ്മപുത്രമാതിരി പത്നീനെ പണയം വെച്ചിട്ടില്ല, പത്നീനെ കൊണ്ടേ പോയി. അവരുടെ കുട്ടികളെ ദമയന്തി നേരത്തെ തന്റെ പിതൃഗൃഹത്തിലേക്ക് അയച്ചിരുന്നു. കാട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞ നള ദമയന്തിമാർ വിശപ്പും ദാഹവും കൊണ്ട് വല്ലാതെ വലഞ്ഞു കേട്ടോ. ഒരിടത്ത് കുറേ പക്ഷികളെ കണ്ട് അവയെ വല വീശി പിടിക്കാൻ നളൻ തന്റെ ഉത്തരീയം വലയാക്കി വീശിയപ്പോൾ ആ പക്ഷികൾ എന്ത് ചെയ്തു? ഒന്നിച്ചു ചേർന്ന് ഉത്തരീയം കൊത്തിക്കൊണ്ട് പറന്നു പോയി.
ഉടുവസ്ത്രം കൂടി ഇല്ലാണ്ടായി. ചൂതിൽ കരുക്കളായി വന്ന് നിന്നെ തോൽപ്പിച്ചതും ഞങ്ങളാണ് എന്ന് ആ പക്ഷികൾ പറയുകയും ചെയ്തു. ഏകവസ്ത്രം മാത്രം ധരിച്ച് നാണം കെട്ട് നളനും ദമയന്തി പിന്നെയും ഒരുപാട് അലഞ്ഞു. ഒടുവിൽ രണ്ടു ഭാഗത്തേക്ക് വഴികൾ തിരിയുന്നൊരിടത്തെത്തിയപ്പോൾ നളൻ ദമയന്തിയോട് പറഞ്ഞു, ഈ വഴി പോയാൽ വിദർഭയിലെത്താം, ആ വഴി പോയാൽ കോസലത്തും എത്താം. എൻ്റെ കൂടെ നടന്ന് കഷ്ടപ്പെടാതെ നീ ഇതേതെങ്കിലും ഒരു വഴിക്ക് പോയി സ്വസ്ഥമായി ജീവിച്ചോളൂ കേട്ടോ എന്ന് പറഞ്ഞു. പക്ഷേ പതിവ്രതയായ ദമയന്തി ഉണ്ടോ ഇവിടുന്നു? അവൻ്റെ ഒപ്പം തന്നെ നടന്നു. അന്ന് രാത്രി ദമയന്തി ഉറങ്ങി കിടക്കുമ്പോൾ അവളുടെ വസ്ത്രത്തിന്റെ പകുതി കീറിയെടുത്ത് ധരിച്ചുകൊണ്ട് നളൻ ദമയന്തി അവിടെ ഉപേക്ഷിച്ചു പോയി. നളനല്ലല്ലോ ഒന്നും ചെയ്യുന്നത്, കരിയല്ലേ. നേരം പുലർന്നതും ഭർത്താവ് തന്നെ ഉപേക്ഷിച്ചു പോയി എന്ന് മനസ്സിലാക്കിയ ദമയന്തി ഉറക്കെ കരയാൻ തുടങ്ങി. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ഭർത്താവ് കാട്ടിക്കൊടുത്ത വിദർഭയിലേക്കുള്ള വഴിയെ നടക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു പെരുമ്പാമ്പ് അവളുടെ കാലിൽ പിടികൂടി. ആ പാമ്പും പിടിച്ചു. തന്നെ കുറേശ്ശായി വിഴുങ്ങാൻ ഭാവിക്കുന്ന പാമ്പിനെ ഭയത്തോടെ നോക്കി അവൾ ഇഷ്ടദേവന്മാരെയും ഭർത്താവിനെയും വിളിച്ച് കരഞ്ഞു. ഈ സമയം അവിടെ എത്തിയ ഒരു കാട്ടാളനാണ് എത്തിയത്. പാമ്പിനെ കൊന്ന് ദമയന്തിയെ രക്ഷിച്ചു. പക്ഷേ നല്ല കാര്യം. പക്ഷേ തുടർന്ന് അയാൾ അവളെ ബലാത്കാരം തൻ്റെ ഭാര്യയാക്കാൻ ശ്രമിച്ചു. അപ്പോൾ ദമയന്തിയുടെ പാതിവ്രത്യ തേജസ്സിൽ അവൻ ഭസ്മമായി പോയി. പിന്നല്ല. ആ തുടർന്ന് വളരെ നാളുകൾ കൊണ്ട് ദമയന്തി സുബാഹു എന്ന രാജാവിന്റെ നഗരത്തിൽ എത്തിച്ചേർന്നു. വഴിയെ നടന്നു പോകുന്ന ദമയന്തിയുടെ സൗന്ദര്യവും പ്രൗഢിയും കണ്ട് മട്ടുപ്പാവിൽ നിന്നിരുന്ന അവിടുത്തെ രാജകുമാരി വിളിപ്പിച്ച് തൻ്റെ അന്തഃപുരത്തിൽ പാർപ്പിച്ചു. ഉം. ഈ സമയം വിവരങ്ങളെല്ലാം അറിഞ്ഞ ഭീമരാജാവ് നളദമയന്തിമാരെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ എല്ലാ ഭാഗത്തേക്കും ദൂതരെ അയച്ചിരുന്നു കേട്ടോ. അവരിൽ ഒരുത്തനായ സുഷേണൻ എന്ന ബ്രാഹ്മണ വേഷം ധരിച്ച് സുബാഹുവിന്റെ കൊട്ടാരത്തിൽ എത്തിച്ചേർന്നു. സുഷേണൻ ബ്രാഹ്മണ വേഷം ധരിച്ചു. ദമയന്തി അയാളെ കണ്ട് പൊട്ടിക്കരഞ്ഞു. സുഷേണനിൽ നിന്ന് അതി ഭീമരാജപുത്രിയായ ദമയന്തിയാണെന്നറിഞ്ഞ് സുബാഹു രാജാവ് അവളെ തന്റെ രഥത്തിലേറ്റി വിദർഭയിലേക്ക് അയച്ചു. അവിടെ എത്തിയ ദമയന്തി അതുവരെയുണ്ടായ സംഭവങ്ങളൊക്കെ വിശദമായി മാതാപിതാക്കളെ ധരിപ്പിച്ചു. ദമയന്തിയുടെ സങ്കടം മാറ്റാൻ നളനെ കണ്ടുപിടിച്ചേ കഴിയൂ എന്ന നിർബന്ധത്തോടെ ഭീമരാജാവ് നാനാ വഴിക്കും അന്വേഷണം തുടർന്നു. എവിടെ നിന്നായിട്ടും കണ്ടുപിടിച്ച് കൊണ്ടുപോകാന്ന് ആൾക്കാരെ പറഞ്ഞയച്ചു. അവരോട് അദ്ദേഹം പറഞ്ഞു, നളൻ രഥവിദ്യയിലും പാചകവിദ്യയിലും നിപുണനാണ്. ഏതെങ്കിലും രാജധാനിയിൽ ഇതിലേതെങ്കിലും തൊഴിൽ ചെയ്ത ആളറിയാതെ അയാൾ കഴിയുന്നുണ്ടാവും.
അതുകൊണ്ട് നിങ്ങൾ ചെല്ലുന്നിടത്തൊക്കെ കാട്ടിൽ ഭാര്യയെ ഉപേക്ഷിച്ച് അവളുടെ ചേലത്തുണ്ടും കടിച്ചു മുറിച്ചു കൊണ്ടുപോയ ആ കശ്മലൻ എവിടെയാണാവോ ഒളിച്ചിരിക്കുന്നത് എന്ന് പഴഞ്ചൊല്ല് ചൊല്ലും പോലെ വിളിച്ചു പറയണം. ഇതാരെങ്കിലും ശ്രദ്ധിക്കുന്നതായി കണ്ടാൽ അവനെ പിന്തുടരണം കേട്ടോ. ഇതേ സമയം ദമയന്തി ഉപേക്ഷിച്ചു പോയ നളൻ കാട്ടിലൂടെ അലഞ്ഞു നടക്കുമ്പോൾ ഒരിടത്ത് കാട്ടുതീ പടരുന്നത് കണ്ടു. അവിടെ നിന്ന് രക്ഷിക്കണേ രക്ഷിക്കണേ ദീന വിലാപം കേട്ട് നളൻ അങ്ങോട്ട് ഓടി ചെന്നു. അതൊരു സർപ്പമായിരുന്നു. നാലു ചുറ്റും കത്തുന്ന അഗ്നിക്ക് നടുവിൽ കിടന്ന് പുളയുകയായിരുന്ന സർപ്പത്തെ തോളിലെടുത്തിട്ട് നളൻ പുറത്തേക്ക് വന്നപ്പോൾ പത്തടി കൂടി എണ്ണിക്കൊണ്ട് മുന്നോട്ട് നടക്കണമെന്ന് സർപ്പം പറഞ്ഞു. അത് കേട്ട് ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷട്ട് സപ്തം അഷ്ടൗ നവ ദശ എന്നിങ്ങനെ സംസ്കൃതത്തിൽ എണ്ണിക്കൊണ്ട് നടന്ന നളനെ ദശ എന്ന് പറഞ്ഞതും, ദശ എന്നാൽ കടിക്കുക എന്നർത്ഥമുണ്ടല്ലോ, സർപ്പം കടിക്കുകയും ഒന്നിച്ചായിരുന്നു. കടിയേറ്റതും നളന്റെ നിറം കരി നീലമായി, കൈകാലുകൾ കുറുകി ആകെ വിരൂപിയായിത്തീർന്നു. ക്ഷുഭിതനായ നളൻ സർപ്പത്തോട് തീയിൽ നിന്ന് രക്ഷിച്ചതിനുള്ള പ്രതിഫലാണോ ഇത് എന്ന് ചോദിച്ചപ്പോൾ സർപ്പം മറുപടി പറഞ്ഞു. എന്താ പറഞ്ഞെന്നോ? കാർക്കോടകൻ എന്ന സർപ്പരാജനാണ് ഞാൻ. അങ്ങയെ കടിച്ചത് മനഃപൂർവ്വം തന്നെയാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ അങ്ങേക്ക് അത് ഗുണമായി തീരും. ഞാൻ അങ്ങേക്കൊരു ദിവ്യ വസ്ത്രം തരാം. എപ്പോൾ പഴയ രൂപം വേണമെന്ന് തോന്നുന്നുവോ അപ്പോൾ അത് ധരിച്ചാൽ മതി. ഇത്രയും പറഞ്ഞ് വസ്ത്രം നൽകി കാർക്കോടകൻ അവന്റെ പാട്ടിന് പോയി. നളൻ പിന്നെയും ഒരുപാട് ദിവസങ്ങൾ യാത്ര ചെയ്തൊടുവിൽ കോസല രാജ്യത്തെത്തി. ഋതുപർണൻ എന്ന പേരുള്ള രാജാവിനെ ചെന്ന് കണ്ട് ഹ്രസ്വബാഹു എന്ന പേരിൽ അവിടെ കൊട്ടാരം പാചകക്കാരനായി ജോലി സമ്പാദിച്ചു. താമസം വിനാ തന്റെ പാചക വൈദഗ്ധ്യം കൊണ്ടും രഥവിജ്ഞാനം കൊണ്ടും എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റുകയും ചെയ്തു. ആര്? ഇദ്ദേഹം. അങ്ങനെ ഇരിക്കെ വിദർഭ രാജ്യത്ത് നിന്നുള്ളൊരു ചാരൻ കോസലത്തിലെത്തി. കുറുങ്കയ്യനും വിരൂപനുമായ ഒരു പാചകക്കാരൻ അവിടെ ഉണ്ടെന്നും പക്ഷേ അയാൾ നളനെ പോലെ വിദഗ്ധനാണെന്നും അയാൾ മനസ്സിലാക്കി. അയാൾ കൊട്ടാരത്തിൽ പ്രവേശിച്ച് നളൻ കേൾക്കെ മഹാരാജാവ് പറഞ്ഞ കാര്യങ്ങൾ പഴഞ്ചൊല്ല് പോലെ കാവ്യരൂപത്തിൽ പാടി. അപ്പോ ആരും അത് ശ്രദ്ധിച്ചിട്ടില്ല, ആരും ശ്രദ്ധിക്കേണ്ട പണിയില്ലല്ലോ. നളൻ ശ്രദ്ധിക്കുകയും അതിന് മറുപടിയായി ക്ഷീണിതനും വിവശനും നിരാശ്രയനുമായൊരുവന് മറ്റെന്താണ് ചെയ്യാനാവുക എന്ന അർത്ഥത്തിൽ ഒരു കവിത ഉണ്ടാക്കി ചൊല്ലുകയും ചെയ്തു.
എന്താ കവിതാന്നോ? പക്ഷികൾ വന്നുടൻ വസ്ത്രം ഹരിക്കയാൽ തൽക്ഷണം പാരം പരാധീനനായി ഞാൻ എന്നതു കൊണ്ടു നിൻ വസ്ത്രം ഹരിച്ചു ഞാൻ അങ്കനാരത്നമേ കോപിക്കരുതെടോ. ഭർത്താവിനെ കൂടെ രക്ഷിപ്പതീ നിന്ന് ഓർത്താൽ പതിവ്രതമാർക്കൊണ്ടു വൈഭവം ഓർത്തിട്ടതു കൊണ്ടു നിന്നെ വെടിഞ്ഞു ഞാൻ കാർത്തസ്വരപ്രഭേ കോപിക്കരുതെടോ. ഇങ്ങനെ കുറച്ചു വരികളാണ് അദ്ദേഹം കവിത ഉണ്ടാക്കി ചൊല്ലിയത്. ഇത് കേട്ടപ്പോൾ ഇയാൾ നളൻ തന്നെയാവുമെന്ന് ഉറപ്പായെങ്കിലും രൂപത്തിലുള്ള മാറ്റം അവിശ്വസനീയമായും തോന്നി. ഏതായാലും അയാൾ അതിവേഗം വിദർഭ രാജ്യത്ത് മടങ്ങിയെത്തി ഭീമരാജാവിന് വിവരം ധരിപ്പിച്ചു. വിവരം പറഞ്ഞ ദമയന്തിക്ക് തന്റെ ഭർത്താവ് തന്നെ ആയിരിക്കുമെന്ന് സംശയം തോന്നി. അത് ഉറപ്പുവരുത്താൻ ഒരു മാർഗവും അവൾ പിതാവിനോട് നിർദ്ദേശിച്ചു. ഇതെന്താന്നോ? ഋതുപർണ രാജാവിന്റെ അടുത്തേക്ക് ഒരു ദൂതനെ അയക്കണം. അയാൾ ചെന്ന് നളനെക്കുറിച്ചൊരു വിവരവുമില്ലാത്തതിനാൽ ദമയന്തിയെ പുനർവിവാഹം ചെയ്തു കൊടുക്കുകയാണെന്നും സ്വയംവരം നാളെ തന്നെ ഉണ്ടാകുമെന്ന് അറിയിക്കണം. അത്ര വേഗം കോസലത്ത് നിന്ന് വിദർഭയിലെത്താൻ അശ്വമന്ത്രം അറിയുന്ന നളന് മാത്രമേ കഴിയൂ എന്ന് അറിയാം. അപ്പോൾ ഋതുപർണ രാജാവ് നളനെ തേരാളിയാക്കി നാളെ തന്നെ ഇവിടെ എത്തും. അങ്ങനെ നമുക്ക് അദ്ദേഹം നളനാണെന്ന് ഉറപ്പിക്കാം അച്ഛാ എന്ന് പറഞ്ഞു. പുത്രിയുടെ ഉപായം നല്ലതെന്ന് തോന്നിയ രാജാവ് ഉടനെ ദൂതനെ അയച്ചു. അയാൾ ചെന്ന് പറഞ്ഞത് കേട്ട് സുന്ദരിയായ ദമയന്തിയെ സ്വന്തമാക്കാൻ മോഹിച്ച, പണ്ട് നളരാജാവിന് വിവാഹം കഴിക്കുമ്പോൾ തന്നെ ഋതുപർണനുണ്ടായിരുന്നു, എനിക്ക് വേണം എനിക്ക് വേണമെന്ന് ആഗ്രഹം. അയാൾ ചെന്ന് പറഞ്ഞത് കേട്ട് സുന്ദരിയായ ദമയന്തിയെ സ്വന്തമാക്കാൻ മോഹിച്ച രാജാവ് എന്ത് ചെയ്തു? ഒറ്റ ദിവസം കൊണ്ട് തന്നെ വിദർഭയിലെത്തിക്കണമെന്ന് സുബാഹു എന്ന നളനോട് ആജ്ഞാപിച്ചു. ഇതാണ് അവിടെ നളൻ നളരാജാവ് സ്വീകരിച്ച പേര്, സുബാഹു. തന്നെ കണ്ടുപിടിക്കാനുള്ള ഉപായമായിരിക്കാമെന്ന് നളൻ ഊഹിച്ചു. ഏതായാലും തനിക്ക് മാത്രം സ്വായത്തമായ അശ്വഹൃദയ മന്ത്രം ഉപയോഗിച്ച് രാജാവിനെയും കൊണ്ട് യാത്രയായി. എങ്ങനെയുള്ള കുതിരകളെയാ കിട്ടിയത്? പാരം മെലിഞ്ഞ് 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 അവശരായ കുതിരകളെ. എന്ത് ചെയ്ത് ഈ കുതിരനെ കൊണ്ട് അവിടെ എത്താൻ പറ്റുമെന്നൊക്കെ രാജാവ് ചോദിക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ എത്തിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രഥത്തിന്റെ അത്ഭുത വേഗം കണ്ട് ഈ ദിവ്യ ഈ വിദ്യ തന്നെ കൂടി പഠിപ്പിക്കാമോ എന്ന് ഋതുപർണ രാജാവ് ചോദിച്ചു. പകരം താൻ നളൻ അക്ഷവിദ്യ പഠിപ്പിക്കാമെന്നും അതുകൊണ്ട് സംഖ്യാജ്ഞാനം ഉണ്ടാകുമെന്നും രാജാവ് അറിയിച്ചു. ഇങ്ങനെ ഇങ്ങനെ പറന്ന് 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 പറക്കും പോലെ വിമാനത്തിൽ പോകുമ്പോലെയാണ് ഈ കുതിരയെ പുറത്ത് പോകുന്നത്. അപ്പൊ തേര് അപ്പോ നളരാജാവിന്റെ അല്ല മറ്റേ ഋതുപർണ രാജാവിന്റെ ഉത്തരീയം കാറ്റിൽ പാറിപ്പോയി. ഞാൻ വണ്ടി നിർത്ത് വണ്ടി നിർത്ത് സാരഥിയെ, എന്റെ തേരെടുത്ത് എന്റെ ഉത്തരി എടുത്തു കൊണ്ടുവരട്ടെ എന്ന് അന്നേരം പറഞ്ഞു. വസ്ത്രം പതിച്ചു ഒരു ദിക്കിലേക്ക് എത്തുവാൻ എത്രയും ദുർഘടം.
ഇനി എത്തി എത്താൻ പറ്റൂല, എത്തിയത് എടുത്ത് കൊണ്ടുവരാൻ സമയം ഉണ്ടാവൂല എന്ന് പറഞ്ഞു. അത്രയും ഒരു സെക്കൻഡ് പോലെ തോന്നുമ്പോഴത്തേക്ക് എത്രയോ കാതം പിന്നിട്ട് കഴിഞ്ഞു അത് പറഞ്ഞു. പിന്നെന്താ, ഒരു ഇത് താന്നി മരം, താന്നി എന്ന് പറഞ്ഞിട്ടൊരു മരമുണ്ട്. ആ മരം ഇങ്ങനെ കാണുമ്പോൾ ഈ ഇദ്ദേഹത്തിന് അക്ഷഹൃദയം അറിയാലോ ഋതുപർണന്. അദ്ദേഹം പറഞ്ഞു, ആ വടക്കോട്ട് പോയ കൊമ്പിന് ഇത്ര ഇല ഇത്ര കായ ഇത്ര പൂവ്, മൊത്തത്തിൽ ഈ മരത്തിന് ഇത്ര കായ ഇത്ര പൂവ് ഇത്ര ഇല, ഇങ്ങനെ പറഞ്ഞിട്ട് ഇദ്ദേഹത്തിന് നമ്മുടെ നളരാജാവിന് അത് തന്നാൽ ഞാനിത് തരാം എന്നാണ് പറഞ്ഞത്. ഇത് അക്ഷഹൃദയം എനിക്ക് തന്നാൽ അശ്വഹൃദയം ഞാൻ അങ്ങേക്ക് തരാന്ന് പറഞ്ഞു. അങ്ങനെ പരസ്പരം അവർ മാറി. അതുപോലെ ഈ മരത്തിന്റെ ഇല എല്ലാം കൃത്യമായിട്ടുണ്ടായിരുന്നു എന്നാ പറയുന്നത്, പറഞ്ഞതുപോലെ. അക്ഷവിദ്യ എന്താണെന്ന് മനസ്സിലാക്കാൻ അദ്ദേഹം മുന്നിൽ കണ്ട വൃക്ഷത്തിലെ ഇലകളുടെ എണ്ണം കൃത്യമായി പറഞ്ഞു. അതിൽ അത്ഭുതമായി തോന്നിയ നളൻ രാജാവിന് അശ്വമന്ത്രം ഉപദേശിച്ചു കൊടുത്തിട്ട് പകരം അക്ഷമന്ത്രം സ്വീകരിച്ചു. നളന് അക്ഷമന്ത്രം ഹൃദയസ്ഥമായ നിമിഷത്തിൽ കലി നളന്റെ ദേഹം വിട്ടൊഴിഞ്ഞു. പേടിച്ചുപോയി. കലിക്ക് പേടിയായി. കറുത്തിരണ്ട വികൃതരൂപിയായ കലിയോട് നീ ആരാണ് എന്ന് നളൻ ചോദിച്ചു. കലി താൻ നളന്റെ ശരീരത്തിൽ പ്രവേശിച്ചതും കാർക്കോടകന്റെ വിഷമേറ്റപ്പോൾ ഉള്ളിലിരുന്ന് നീറി നീറി ദഹിച്ചതും ഇപ്പോൾ അക്ഷമന്ത്രത്തിന് ശക്തി കൂടിയായപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ പുറത്തു ചാടിയതാണെന്ന് മറ്റ് സമ്മതിക്കണ്ടായി. ഇനി ബാക്കി കഥ കുറേ കൂടിയുണ്ട്. നളരാജാവിൻ്റെ കഥ കുറേയും കൂടിയുണ്ട്. കുറച്ചുകൂടി ഉള്ളത് കൊണ്ട് നമുക്കത് പറയണോ, കുറച്ചേ ഉള്ളത് പറയാല്ലേ. കലി വിട്ടൊഴിഞ്ഞതോടെ നളന്റെ മനസ്സിലെ കന്മഷമൊക്കെ നീങ്ങി നിർബാധം തെളിഞ്ഞു, ധർമ്മബോധം തെളിഞ്ഞു. ഋതുപർണ രാജാവും നളനും രാജധാനിയിലെത്തിയ ഉടനെ ഭീമരാജാവ് അദ്ദേഹത്തെ സ്വീകരിച്ച് പ്രത്യേകമായൊരു കൊട്ടാരത്തിൽ പാർപ്പിച്ചു. ഇതറിഞ്ഞ ദമയന്തി തന്റെ ഇഷ്ടത്തോഴിയെ വിളിച്ച് അവിടെ പോയി എല്ലാം ശ്രദ്ധാപൂർവം നിരീക്ഷിക്കണം എന്ന് പറഞ്ഞു. തോഴി പോയി വൈകുന്നേരത്തോടെ മടങ്ങിയെത്തി. അവളാകെ അത്ഭുതാവസ്ഥയിലായിരുന്നു. കുമാരി, ഞാൻ അവിടെ കണ്ടതെല്ലാം അത്ഭുതങ്ങളാണ്. രാജാവ് ഒരു ഭാഗത്ത് സ്വയംവരം എപ്പോഴാണെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് മറ്റേ രാജാവ് ഹരി ഋതുപർണൻ. ആരുടേതാണാവോ? പിന്നെ അടുക്കള ഭാഗത്ത് ചെന്നപ്പോൾ കറുത്ത് വിരൂപനായ ഒരു പാചകക്കാരനെ കണ്ടു. കാഴ്ചയിൽ വിരൂപനെങ്കിലും അയാൾ ഏതോ അത്ഭുത ശക്തിയുള്ള ദേവനാണെന്ന് തോന്നിപ്പോയി എനിക്ക്. പാത്രങ്ങളെടുത്ത് പാത്രമെടുത്തങ്ങടുപ്പത്ത് വെച്ചുടൻ നേത്രങ്ങൾ ചെമ്മി ജപിച്ചിരുന്നിടിനാൻ. കയ്യിൽ തൃണമെടുത്തൊന്ന് വീശിയിടിനാൻ. തീയും ജ്വലിച്ചു ഉപജിച്ചു വാങ്ങീജവാൽ. ഇങ്ങനെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ കൂട്ടുകാരി തോഴി പറഞ്ഞു. പാത്രത്തിൽ വെള്ളം നിൽക്കണ്ട, അടുപ്പിൽ വെച്ചിട്ട് മന്ത്രം ജപിച്ചാൽ മതി. വെള്ളം നിറഞ്ഞു. പിന്നെ വേറെന്തോന്ന് അഗ്നി ഉണ്ടായി. പിന്നെ വാടിക്കൊഴിയാറായിരുന്ന പൂക്കളെ എല്ലാം ഒന്ന് തലോടിയതോടെ അത് ഓരോന്നും ഉണർന്നു. ഈ കാഴ്ചകളെല്ലാം മഹാത്ഭുതമായി തോന്നുന്നു രാജകുമാരി എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അത് നളൻ തന്നെ എന്ന് ദമയന്തി ഉറപ്പിച്ചു. പക്ഷേ അതിസുന്ദരമായിരുന്ന രൂപം എങ്ങനെ വികൃതമായി? രൂപം എന്തായാലും അത് നളനാങ്കിൽ താൻ അദ്ദേഹത്തോട് ചേരും, തീർച്ചയാണ്. അങ്ങനെ ദമയന്തി രഹസ്യമായി പാചകക്കാരനെ കണ്ട് സംസാരിച്ചു. നളനുണ്ടായ കാര്യമെല്ലാം പറഞ്ഞിട്ട് കാർക്കോടകന് കൊടുത്തിരുന്ന ദിവ്യ വസ്ത്രമെടുത്ത് കൊടുത്തു. ഉടനെ തന്നെ അദ്ദേഹം കാമ കോമളനായില്ലേ? ആ അത് കണ്ട് സന്തോഷം കൊണ്ട് മതിമറന്ന ദമയന്തി മാതാപിതാക്കളെ വിവരം അറിയിച്ചു. കാര്യമൊക്കെ മനസ്സിലായപ്പോൾ ഋതുപർണ രാജാവും ഈ കൂടിച്ചേരലിന് താനും കാരണക്കാരനായതിലേറെ സന്തോഷിച്ചു. പിന്നീട് നളൻ പുഷ്കരനെ ചൂത് കളിക്കാൻ വിളിച്ചു. അക്ഷവിദ്യ അറിയാമായിരുന്ന നളനെ ചൂതിൽ തോൽപ്പിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ലല്ലോ. പുഷ്കരൻ തോറ്റു തുന്നമ്പാടി. ഇതിനിടെ ദ്വാപരൻ പുഷ്കരനെ വിട്ടൊഴിഞ്ഞിരുന്നതിനാൽ അയാൾക്കും ധർമ്മബോധം ഉദിച്ചു. പുഷ്കരൻ നളനോട് ക്ഷമയാചിച്ച് രാജ്യം ചേട്ടൻ തിരിച്ചേൽപ്പിച്ചു. അങ്ങനെ എല്ലാം ശുഭമായി പര്യവസാനിച്ചു. താരാപുരം രാജധാനി വെച്ച് രാജപുത്രിയായ ബന്ധുമതിയോട് ആ ബ്രാഹ്മണൻ ഇപ്രകാരം നളചരിതം കഥ പറഞ്ഞു കേൾപ്പിച്ചിട്ട് ഇങ്ങനെ തുടർന്നു. പല മഹാരാജാക്കന്മാരും വിധിവശാൽ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളെ നേരിട്ടൊടുവിൽ വിജയിച്ചിട്ടുണ്ട്. ഭവതിയുടെ ഭർത്താവും വൈകാതെ തിരിച്ചെത്തുമെന്ന് ആശ്വസിച്ച് ധൈര്യമായിരിക്കണം. ബ്രാഹ്മണൻ പോയി അധികകാലം കഴിയുകൊണ്ട് മഹീപാലൻ തന്റെ മാതാപിതാക്കളോടൊപ്പം മടങ്ങിയെത്തി. ബന്ധുമതി എല്ലാ ദുഃഖവും മറന്ന് ആഹ്ലാദവതിയായി. അവരിരുവരും സർവ ഐശ്വര്യ സമൃദ്ധിയോടെ ദീർഘകാലം സുഖമായി ജീവിച്ചു. ഇപ്രകാരം മരുഭൂതി പറഞ്ഞു കേൾപ്പിച്ച രസകരമായ കഥ കേട്ട് നരവാഹനദത്തൻ അത്യധികം ആനന്ദിച്ചു. നമുക്കും അത്യധികം ആനന്ദം പകരുന്നൊരു കഥ തന്നെയാണല്ലേ ഇത്. അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ പറഞ്ഞത്. ബാക്കി കഥ നമുക്ക് നാളെ പറയാം. ഇന്നേതായാലും ഇത് പകുതിക്ക് വെക്കാൻ കഴിയില്ല, നല്ലൊരു കഥയല്ലേ, അതുകൊണ്ടാണ്. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.